ഹായ് ഹലോ, നമുക്കിന്ന് ഒരു സ്പെഷ്യൽ സംഭവം കാണാം. നമ്മളെ നാട്ടിൽ നമ്മളെ റോഡ് നന്നാക്കുന്നു. അത് പുതിയൊരു അറിവാണ്, പുതിയൊരു വിശേഷമാണ്. കാരണം എല്ലാ റോഡും നന്നായിട്ട് നമ്മളെ റോഡ് നന്നായില്ലായിരുന്നു. അപ്പോൾ ഈ മഴേൻ്റെ മുന്നേ, എല്ലാ മഴേൻ്റെ മുന്നേ നമ്മളെ റോഡ് നന്നാവും വിചാരിക്കും, പക്ഷേങ്കിൽ നന്നായില്ലായിരുന്നു. അപ്പോൾ ഇതാ ഇന്ന് അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് നല്ലൊരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അതൊന്ന് ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ ഡെക്സാ ബേബിന് ഒക്കെ നമ്മൾ ടോയ്ലറ്റിലേക്ക് കൊണ്ടുപോകുന്ന ഒരു പറമ്പില്ലേ, നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതാണെങ്കിൽ ഡെക്സ അവിടെ വയ്ക്കരുത്. അപ്പോൾ ഞാനിവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് അങ്ങോട്ടേക്ക് പോകാണ്. അപ്പോൾ നമുക്ക് ആ പറമ്പിലേക്ക് ഇന്ന് പോകാൻ പറ്റില്ല. നമ്മളെ ഡെക്സാനെ നമ്മളിങ്ങനെ കൊണ്ടുപോവാണ്. സൂക്ഷിച്ച് അവരിൽ കൊടുക്കല്ലോ, കാണുന്നുണ്ടോ നമ്മളെ ഡെക്സേനെ? അപ്പോൾ നമുക്ക് നമ്മളെ റോഡാണ്, നമ്മളെ റോഡ് നമുക്ക് മുഖ്യമാണ്. നമ്മൾ ഡെക്സ ബേബി ശീശ വയ്ക്കുകയാണ്. അപ്പൊ നമുക്ക് റോഡ് കണ്ടാലോ? റോഡ് കാണാം കേട്ടോ. ഡെക്സ ബേബി വാ. ഹായ്. നമ്മളെ ഡെക്സ ബേബി ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മളെ JCB വന്ന് നമ്മളെ ഡ്രെയിനേജ് ഒക്കെ ഇടുന്ന ഇതാണ് കേട്ടോ. ഹായ്, ഇത് ഇവിടെ ഇടാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ടാണ് ഇത്രയും കാലം പിന്നെ ഈ റോഡ് പണി നിർത്തിവെച്ചത്. പിന്നെ സൗകര്യ കുറവായിരുന്നു ഈ വഴിക്ക്, അതുകൊണ്ടാണ് ഇങ്ങനെ എല്ലാവരും അത് വേണമെന്നങ്ങ് നാട്ടുകാരെല്ലാം നിർബന്ധം പിടിച്ച്. അപ്പോൾ പിന്നെ നമ്മുടെ രജനീച്ചി അതൊക്കെ റെഡിയാക്കി. പിന്നെ രജനീച്ചി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ കൗൺസിലറാട്ടോ. അപ്പോൾ റെഡിയായി, ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഡെക്സ ബേബി, നീ ആ കുഴിയിലേക്ക് വീണ് പോകട്ടാ, നിനക്ക് ടോയ്ലറ്റ് പോയോ? ഓൻ അതിലേക്കൊക്കെ ചാടാൻ നോക്കുന്നു. അടച്ചോനെ, എൻ്റെ ഉണ്ണി, എൻ്റെ ഉണ്ണി ഇന്ന് നമ്മളെ പറമ്പിൽ ടോയ്ലറ്റ് പോയാൽ മതി. വാ, നമുക്കുണ്ടല്ലോ കുഞ്ഞിപ്പറമ്പ്. ഇതാ നമ്മളെ പറമ്പിൻ്റെ അങ്ങേ തലക്കിൽ നമുക്ക് ടോയ്ലറ്റ് പോവാം. എടാ അങ്ങോട്ട് പോലെ വീണ് പോവുണ്ട് ഉണ്ണിയെ. നമ്മൾ പറങ്കിമാവുള്ള പറമ്പാണ്, തെങ്ങും പറങ്കിമാവും. ഓനൊരു തെങ്ങ് കിട്ടിയാൽ മതി, കാരണം തെങ്ങുമ്മ കയറിയിട്ടാണോ അപ്പിട. ഞാനിവിടെ ഒരു മാത്തൈ കൊണ്ടുപോയി കുഴിച്ചിട്ടുണ്ട് കേട്ടോ.
മത്തൈ ഓൾറെഡി ഇവിടെ ഒരുപാടുണ്ട്. എന്നാലും നമ്മളെ കുഞ്ഞിൻ്റെ മക്കളൊക്കെ വലുത് ആയാലും, മക്കളൊന്നും ആയില്ല, അവൻ്റെ കല്യാണം കഴിഞ്ഞില്ല. പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ നട്ടുപിടിപ്പിച്ചാൽ അച്ചമ്മക്ക്, അച്ചമ്മ എന്നാണ് പറയും മോൻ്റെ കുഞ്ഞുങ്ങൾ, മോളെ കുഞ്ഞുങ്ങൾ അമ്മമ്മ എന്ന് പറയും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി നമ്മളിതാ മാവും പ്ലാവും ഒക്കെ നടുന്നുണ്ട്. പക്ഷേ മോള് ഈ പ്ലാവും മാവും ചക്കയൊന്നും കഴിക്കാൻ ഇങ്ങോട്ട് തരണ്ടാവില്ല. എന്നാലും നാട്ടിൽ വരുമ്പോൾ ഒക്കെ ഉണ്ടായാൽ കൊടുക്കാമല്ലോ അല്ലേ? ഉണ്ടോ മത്തൈ? ഇതൊക്കെ ഞാൻ കുഴിച്ചിട്ടാട്ടോ. ഞാൻ വെറുതെ ഇരിക്കാന്ന് വിചാരിച്ചത്. ഇതാ മുരിങ്ങ മരം ഉണ്ട് കണ്ടോ, ഇതൊക്കെ ഞാൻ കുഴിച്ചിട്ടാ, തന്നെ ഉണ്ടായതല്ലോ. ടെക്സ ബേബി കഴിഞ്ഞോ? ഏ, പുല്ലെന്തിനാ നക്കി വെക്കുന്നേ? എൻ്റെ ഒരു ഉണ്ണി വിളിക്കുന്നുണ്ട്, അവൻ്റെ അടുത്തേക്കൊന്ന് പോയി ഓനെ ഒന്ന് പുന്നാരിച്ച് കൊഞ്ചിച്ച് വരാം. ഇല്ലേ ഓനെ വീട്ടിലിരുത്തൂല. മറ്റവനെ പുറത്ത് പോയത് കണ്ടു, പുറത്ത് കൊണ്ടുപോയത് കണ്ടു. അമ്മേൻ്റെ ഉണ്ണിക്ക് അമ്മ കുട്ടിപ്പോരൊക്കെ കെട്ടി തന്നിട്ടൊന്നുമില്ല. പടച്ചോനെ, പടച്ചോനായോനെ, പടച്ചോനായോനെ, അമ്മൻ്റെ ഉണ്ണിക്ക് അമ്മ കുട്ടിപ്പോര കെട്ടി തന്നിക്കണല്ലോ. എന്നാ കുട്ടിപ്പാ, ഈ ചായയൊക്കെ കഴിച്ചോ? ചായയൊക്കെ കഴിച്ച് കഴിച്ച് കുത്തപ്പം മുട്ട റോസ്റ്റൊക്കെ കഴിച്ച് മുട്ടക്കറിയൊക്കെ കൂട്ടി കഴിച്ച് ചായ അത് കുടിച്ച കൊപ്പൻ്റെ അകത്ത് ഉറുമ്പ്. കുട്ടിപ്പാ, കുട്ടിപ്പാ, ഇതിനുള്ളിരിക്കും. ഞാനൊന്നും കഴിക്കണമൊന്നുമില്ല. അമ്മന്റെ പൊന്നുകൊട്ടയാണ്, അമ്മന്റെ പൊന്നുകൊട്ട, പൂക്കൊട്ട. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ നിർത്താണ്. നമ്മൾ മുറ്റത്തു നിന്നാണ് ഇന്ന് വീഡിയോ ചെയ്തത്. എൻ്റെ ഡെക്സിയുവ വേണത് സിയു ഇതാണ് നേരത്തെ കൊണ്ടുപോയത് ഡെക്സ. അപ്പോൾ നമുക്ക് ഇന്ന് മീൻ കിട്ടിയില്ല, ചോറ് വെച്ച് വാർത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഉണ്ണിയേട്ടനെ വിളിക്കണം. ഇപ്പം മീൻ പറഞ്ഞാൽ എന്തായാലും നമുക്ക് ചിക്കൻ ആക്കി എടുത്താൽ മീൻ കിട്ടലുണ്ടാവില്ല. അപ്പം ടാറ്റ. നമ്മളെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ, ബൈ. നമ്മളെ ചെടികളൊക്കെ കണ്ടോ? അറ്റ വേനൽ, ഇത് നമ്മൾ കണി വെച്ച കണിപ്പൂ ഞാൻ എടുത്ത് വെച്ചാട്ടോ. അറ്റ വേനലിൽ നമ്മൾ ചെടികൾക്കൊക്കെ ഇച്ചിരി തളർച്ച കണ്ടിട്ട്. ബൈ. ഹായ് കൂട്ടുകാരെ, നമ്മൾ ഉണ്ണിയേട്ടൻ്റെ അടുത്ത് നമ്മൾ 1 മണി കഴിഞ്ഞിട്ടാണ് മീൻ വിളിച്ചിറങ്ങണത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, അപ്പം മീനെ വിളിച്ചറിയട്ടെ എന്ന്. അങ്ങനെ മീനെ വിളിച്ച് പറഞ്ഞു. മീനെ വിളിച്ച് പറഞ്ഞിട്ട് പിന്നെ ആള് കലിപ്പായി. ഈ 2 മണിക്കടി നീ മീനെ വിളിച്ചറിയണത് എന്ന് പറഞ്ഞ് ഇംഗ്ലീഷ് പാട്ടങ്ങ് പാടി. നമ്മളത് കേട്ട് ഒന്നും മിണ്ടില്ല. അങ്ങനെ അത് കഴിഞ്ഞ് വെച്ച്. അപ്പം നമ്മൾ എന്ത് ചെയ്തെന്നറിയാം, നമ്മളെ കുക്കറിലൊരു ഓർഡിനറി കറി, തക്കാളി കറി. ആ കറി ഞാൻ നിശ്ചയമല്ല, മുട്ട ഉണ്ട്, മുട്ട പൊരിക്ക്. ഇന്ന് രാവിലെ നമ്മൾ എന്താണ് മുട്ട ഇന്നലെ വറുത്തരച്ച കറി വെച്ചിട്ട് കറിയൊക്കെ ഉണ്ടായിരുന്നു. ഞാനത് ഏട്ടൻ്റെ മോളെ കുഞ്ഞുങ്ങൾ കൂടി കളിക്കുമ്പോൾ അവർക്ക് കുത്തപ്പം മുട്ടക്കറിയൊക്കെ അവർക്ക് കൊടുത്ത്. നമുക്കിവിടെ ഉച്ചത്തെ അവസ്ഥ എങ്ങനെയാണെന്നൊന്നും നമ്മളറിയില്ലല്ലോ. അപ്പം നമുക്ക് ഉണ്ണിയേട്ടന് ഇഷ്ടമില്ലാത്ത തക്കാളിക്കറിയും വെച്ച് രണ്ട് മുട്ടയും പൊരിച്ച് അങ്ങ് കൊടുക്കും ചോറ്. അതാണ് എനിക്ക് നിർബന്ധമൊന്നുമില്ല ചോറൊന്നും. ഡെക്സാമി പിന്നെ ചോറുന്നാ പാവം. അവന് മുട്ട കൂട്ടി കൊടുക്കണം. അവന് മുട്ടയൊന്നും ഇഷ്ടമല്ലാണ്. അവർക്ക് മീനോ ചിക്കനോ വേണം. അങ്ങനെ സീവാവിക്ക് ഞാൻ കുറേ മുട്ടക്കറിയൊക്കെ കൂട്ടിയിട്ട് കുത്തപ്പം തീറ്റി കൊടുത്തിട്ടുണ്ട് രണ്ടെണ്ണം. അതുകൊണ്ട് കുഴപ്പമില്ല. ചോറ് കുറച്ച് നേരം വയ്യാൻ കൊടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ നമ്മളെ ചെറിയ വ്ളോഗ് ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ നേരത്തെ വ്ളോഗൊക്കെ എന്ത് ചെയ്തു, അപ്പോൾ നമ്മളെ അവസ്ഥ എന്തൊക്കെയാണ്, നമ്മളെ കളിപ്പിൻ്റെ കാന്താരിയായിട്ടുണ്ട്. ഇവിടെ ചോറുണ്ടാവും, വരുമ്പോൾ ഒന്നും ഓർമ്മ ഉണ്ടാവില്ല. ആ പറഞ്ഞതും ആ ഇംഗ്ലീഷ് പാട്ടൊന്നും നമുക്ക് ഓർമ്മ, ഉണ്ണിയേട്ടന് ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ ഉണ്ണിയുടെ മാമ എനിക്കും ഓർമ്മ ഉണ്ടാവില്ല. ഞാൻ ചോറ് വിളമ്പി കൊടുത്ത് തക്കാളി കൊടുക്കും, തക്കാളിക്കറി കൊടുക്കും, ഒന്നും മിണ്ടൂല കേട്ടോ, കഴിക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷം എങ്ങനെയാണ്? അങ്ങനെ നമുക്ക് ഓരോ ദിവസവും നമുക്ക് പിന്നെ ചിക്കൻ അല്ലെങ്കിലേ വേണ്ടാന്ന് വിചാരിച്ചു ഞാൻ. ചിക്കനൊക്കെ കഴിച്ചാൽ നന്നല്ലാന്ന്. പക്ഷെ നമ്മളെ മോൻ വരുമ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് വിളിച്ചറിയും, മോനെ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടോ. അപ്പോൾ അവൻ ഇച്ചിരി ചിക്കൻ കൊണ്ടുവരും. അപ്പോൾ അവന് വരട്ടി കൊടുക്കാം. അപ്പം ബായ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. സുന്ദരമായ ഒരു സുപ്രഭാതം എല്ലാവർക്കും നേർന്നുണ്ട്. നമ്മളെ സുന്ദരമായ ഉച്ചയൂണ് ഇതാണ്. പെണ്ണെ തമ്പുരാട്ടി, ഇന്ന് തക്കാളി കൂട്ടാനാണെന്ന്. ഇന്ന് നമുക്ക് തക്കാളി കൂട്ടാൻ. എൻ്റെ ഡെക്സ ബേബി ചോറുണ്ണാൻ റെഡി ആയിട്ട്, Dexa ബേബി ചോറുണ്ണാൻ റെഡി ആയിട്ടിരിക്കുന്നു. അപ്പം ബായ്. അപ്പം എൻ്റെ ഉണ്ണികളൊക്കെ ഒന്ന് നല്ല അമ്മ തന്ന ചോറ് കറിയൊക്കെ കഴിച്ചോളൂ കേട്ടോ. സൂപ്പറായിട്ട് കഴിച്ചോളൂ. നമ്മളെ ചോറിന് നല്ല അച്ചാർ നമുക്ക് ഇവിടെ ഉണ്ട്. അച്ചാറും പപ്പടും മുട്ടയുണ്ടെങ്കിൽ മുട്ട വേണ്ടാന്ന് രാവിലെ കഴിച്ചതാണ്. നമ്മളെ ലൈഫ് സെറ്റ്. എന്ന് നമുക്ക് മീൻ കിട്ടിയിട്ട് അപ്പം ഇന്നല്ലാന്ന്. അപ്പം എൻ്റെ ഉണ്ണികളൊക്കെ ചോറ് കഴിച്ചോളൂ കേട്ടോ. സമയം 1:30 ഞാൻ 1 മണിക്ക് 1 മണി ആവുന്നേ ഉള്ളൂ. അപ്പം ഉണ്ണിയേട്ടനത് 2 മണിയായി പോയി. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളവിടുത്തെ കഥ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ലൈവ് കഴിഞ്ഞ് ഞാൻ ഇച്ചിരി പോയി കിടന്ന് പിന്നെ നമ്മൾ ചോറ് വെച്ച് വാർത്ത് വെച്ച് ഡെക്സ ബേബിക്ക് മുടിയൊക്കെ ഉയർന്ന് അങ്ങനെ നമ്മളിതാ ചുറ്റി വളഞ്ഞ് വന്നൊക്കെയാണ് നമ്മൾ കറക്കി വിളിച്ച് അറിയുന്നത്. അപ്പോൾ ബൈ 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 ബൈ. നമ്മളെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ. ചെയ്തവർ ചെയ്യണം കേട്ടോ. അപ്പം നല്ല ചൂടെടുക്കുന്നുണ്ട്. അപ്പം നമ്മളെ വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നല്ല നല്ല ഇന്നലെ എന്തെല്ലാം രാത്രി വരുമ്പോൾ കൊണ്ടുവന്നത് ഇതാ കോഴിമുട്ട, മിച്ചറി, കേക്ക്, മുട്ട, ഉള്ളി, എല്ലാ സാധനവും കൊണ്ടുപോയിരുന്നു. ഞാൻ പറയാൻ നേരം വൈകിപ്പോയി, എൻ്റെ തന്ത്രപ്പാടാ. പിന്നെ എൻ്റെ മാർക്ക് പ്രഷറും ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും. നമ്മളെ ഡെക്സ ബേബിക്ക് ചോറ്, അമ്മായി കഞ്ഞി മതിയായിരുന്നു കഞ്ഞി, എനിക്കും ഞാൻ കഞ്ഞി എടുത്തുവെച്ച്. നമ്മൾ ഉണ്ണിയേട്ടന് തക്കാളി വാട്ടി തക്കാളിക്കറി. നമ്മളോ നമ്മളോടാണ് കളി. ഡിക്സ ചെറിയ ഇതാ തക്കാളി ഇഷ്ടമല്ല കുട്ടികത്തത്. അപ്പൊ നമ്മളെ ഡെക്സ ബേബിക്ക് ചോറ് കൊടുത്താലോ? എന്റെ ഉണ്ണിക്ക് കുറേ നേരമായിട്ടോ വിശക്കണ. ഉണ്ണിക്കുട്ടാ ബാ, എന്റെ ഉണ്ണി ചോറുന്ന് ദാ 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 നോക്ക് പിന്നെ.